ഇതാണ് ശ്രീ രേണുക മാതാ മന്ദിർ ജനൂന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇത്. ഇത് ഖാംഗാവിൽ നിന്നൊരു 5 കിലോമീറ്റർ ഈ ഇതിന്റെ മുകളിലാണ്, മലയുടെ മുകളിലാണ്. അപ്പോൾ മലയിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. 36 സ്റ്റെപ്പുണ്ട് ഇതിൽ. 36 സ്റ്റെപ്പ് ഞാൻ എണ്ണി നോക്കി, 36 സ്റ്റെപ്പാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കയ്യും കാലൊക്കെ കഴുകിയിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ അതിങ്ങനെ വന്ന് ഇവിടെ ദീപസ്തംഭം ഇതിലേക്കിങ്ങനെ ചെരാത് വെച്ചിട്ടുണ്ടല്ലോ, കത്തിക്കുകയാണ് ചെയ്യണത് ഇവിടെ ദീപസ്തംഭം. ഇവിടെയാണ് ഈ അമ്പലത്തിന്റെ ഇതാണ് എൻട്രൻസ്. അതുപോലെ അങ്ങോട്ട് ഇവിടെയാണ് നട, ഇങ്ങോട്ടാണ്. ഇവിടെയാണ് ഇതിലേക്ക് ഉള്ളിലേക്കാണ് കടക്കുക. അതാണ് അമ്പലത്തിന്റെ എൻട്രൻസ്, പ്രവേശനം ചെയ്യാനുള്ള സ്ഥലമാണ് എൻട്രൻസ്. ഇങ്ങനെ ഒന്ന് കടന്നിട്ട് ഇത് അമ്പലമാണ് ഇതൊക്കെ. അമ്പലത്തിന്റെ ഇതാണ് ഭഗവതി രേണുക മാത. അമ്പലത്തിന്റെ ഓരോരോ ബോർഡുകളും ഭഗവതിയുടെ ഫോട്ടോ, ഓരോരോ എന്തൊക്കെ ഓഫറിങ്, ഇതൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ. പിന്നെ അതവിടെ ഇങ്ങനൊരു പ്രദക്ഷിണം ഇങ്ങനെ വെക്കാം, നമുക്ക് പ്രദക്ഷിണം വെക്കാൻ പറ്റും. ഇങ്ങനെ പ്രദക്ഷിണത്തിന്റെ സ്പെഷ്യലായിട്ടുള്ള വഴിയൊക്കെ വെച്ചിട്ടുണ്ട്, പ്രദക്ഷിണ വഴി. ഇപ്പോൾ ആൾക്കാർ വീഴാണ്ടിരിക്കാൻ റെയിലിങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് പ്രദക്ഷിണ വഴി. ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വന്ന് അമ്പലത്തിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് കിടക്കണം. ഇവിടുന്ന് പുറത്തേക്ക് കടന്ന് അവിടെയാണ് അന്നദാനത്തിന്റെയൊക്കെ സ്ഥലം. ഇവിടെയാണ്, ഇവിടെ അന്നദാനമൊക്കെ നടത്തണത് ഇവിടെയാണ്. ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നദാനമൊക്കെ ഇവിടെ സുഖമായിട്ട് നടത്താൻ പറ്റും. നല്ല സ്ഥല സൗകര്യമൊക്കെ ഉണ്ട്, നല്ല സ്ഥല സൗകര്യമുണ്ട്. ഇവിടെയാണ് അന്നദാനം നടത്തേണ്ടത്. ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മനുഷ്യന്മാർക്ക് വേണ്ട എല്ലാ സംഗതികളും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ശിവന്റെ ഒരു മൂർത്തിയാണ്.
ഇങ്ങനെ ധാര എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ഈ ആലിന്റെ ഇടയിൽ മരത്തിന്റെ ആലല്ല തോന്നുന്നു അല്ലേ, വേറെ മരമാണ് തോന്നുന്നു. ഇതിന്റെ ഇടയിൽ വിഗ്രഹ പ്രതിഷ്ഠകൾ ആണ്. ഇതിന്റെ ആ താഴെ ഉണ്ടല്ലോ, താഴെ ഒരു വലിയൊരു കുളമുണ്ട്. അവിടെ കുളിച്ചിട്ട് കാണാനില്ലേ, അതാണ് വലിയതാണ്. ഒരു പുഴയും കുളം, തലാപ്പ് എന്ന് പറയും. ആ കുളത്തിലൊക്കെ കുളിച്ച ആൾക്കാർ വന്ന് തൊഴാനൊക്കെ പോണ ഉണ്ട്. പിന്നെ ആ കുളത്തിൽ കുളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ വരും. അവരിവിടെ ഒരു എക്സിബിഷൻ പോലെ ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ട് അമ്പലത്തിൽ തൊഴുത് പോണ സമ്പ്രദായമൊക്കെ കാണാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് അമ്പലം, രേണുകാമാതയുടെ അമ്പലം. വളരെ നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും അറിയാവുന്ന ആൾക്കാരൊക്കെ ഇവിടെ വന്ന് അമ്പലത്തിൽ വന്ന് ദർശനം എടുക്കുക. ഖാംഗാവിൽ നിന്ന് 5-6 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. വളരെ നല്ല സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് ദർശനം എടുക്കാൻ, അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ.